ശബരിമല അയ്യപ്പന്റെ സ്വർണം കവർന്ന കാട്ടുകള്ളന്മാർ ഓരോരുത്തരായി പിടിയിലാവുകയാണ്. ഏറ്റവും ഒടുവിൽ ഈ കാട്ടുകള്ളന്മാരുടെ സംഘത്തലവനും ശബരിമലയിൽ ഓരോ സ്ഥാനങ്ങൾ വഹിച്ചപ്പോഴും അവിടെ സർവാധികാരിയുമായിരുന്ന, ഒപ്പം തന്നെ CPM-ന്റെ സർവസ്വമായ കണ്ണിലുണ്ണിയായ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷനും ദേവസ്വം ബോർഡ് മുൻ കമ്മീഷണറുമായ എൻ വാസുവിന്റെ കയ്യിലാണ് വിലങ്ങുകൾ വീണിരിക്കുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം 2 ദിവസത്തോളം വളരെ രഹസ്യമായി ഇഞ്ചക്കലിലെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അവിടെ വിശദമായി ചോദ്യം ചെയ്തതിന് ശേഷം ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് എൻ വാസുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അദ്ദേഹം അറസ്റ്റിലായി കഴിഞ്ഞപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ തന്നെ പുറത്തു വരുന്നത്. അദ്ദേഹത്തെ ചോദ്യം ചെയ്ത വിവരം പോലും ഏതെങ്കിലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. അത്രയ്ക്കും അതീവ രഹസ്യമായാണ് എൻ വാസുവിനെ തങ്ങളുടെ കേന്ദ്രത്തിലേക്ക് വിളിച്ചു വരുത്തി പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തതും പിന്നീട് അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതും. എന്തുകൊണ്ടാണ് എൻ വാസുവിന്റെ അറസ്റ്റ് ഇത്രയധികം നിർണായകമാകുന്നത്, അല്ലെങ്കിൽ വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാകുന്നത്? ഇത് സത്യത്തിൽ ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കേസിലെ അഞ്ചാമത്തെ അറസ്റ്റാണ്. അത് ശബരിമലയിലെ ശ്രീകോവിലിലെ കട്ടിളപ്പാളികളുമായി ബന്ധപ്പെട്ടുള്ള കേസിലാണ് ഇപ്പോൾ ഈ അറസ്റ്റ് നടക്കുന്നത്. ഒന്നാം പ്രതിയായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം ആ സമയത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു അറസ്റ്റിലായി. പിന്നീട് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷും ശേഷം തിരുവാഭരണം കമ്മീഷണറായിരുന്ന KS ബൈജുവും അറസ്റ്റിലായി. അതിനുശേഷമാണ് മൂന്നാം പ്രതി കൂടിയായ മുൻ ദേവസ്വം പ്രസിഡന്റ് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നത്. മറ്റു പ്രതികളെയൊക്കെ തന്നെ നാലാമത്തെയും അഞ്ചാമത്തെയും ഒക്കെ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടും മൂന്നാം പ്രതിയായ എൻ വാസുവിലേക്ക് എന്തുകൊണ്ട് അന്വേഷണ സംഘം പോകുന്നില്ല എന്ന സംശയം കേരളത്തിൽ ഉടനീളം ഉയർന്നിരുന്നു. കേരള ജനത സ്വയം ചോദിച്ച ഒരു ചോദ്യമാണ്. അതിന് ഇന്നലെ ഒരു പരിഹാരമായിരിക്കുകയാണ്. ഇത് സത്യത്തിൽ ഒരു രാഷ്ട്രീയ അറസ്റ്റ് എന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആദ്യത്തെ രാഷ്ട്രീയ അറസ്റ്റ് എന്നതിനെ വിശേഷിപ്പിക്കാം. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, അങ്ങനെ പറയാനുള്ള കാരണം, ഈ എൻ വാസുവിന് CPM-ഉമായിട്ടുള്ള ബന്ധമാണ്. അദ്ദേഹം ഒരു തികഞ്ഞ CPIM നേതാവാണ്. തന്റെ 27-ാമത്തെ വയസ്സിൽ കൊല്ലം ജില്ലയിലെ കുളക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ തിളങ്ങി തുടങ്ങുന്നത്. പിന്നീട് അദ്ദേഹത്തെ പാർട്ടിയോടുള്ള കൂറും വിശ്വസ്തതയും ഒക്കെ തന്നെ പരിഗണിച്ചുകൊണ്ട് വിജിലൻസിന്റെ ജുഡീഷ്യൽ കമ്മീഷനായിട്ട് അദ്ദേഹത്തെ നിയമിക്കുകയാണ്. പിന്നീട് 2006 മുതൽ 2011 വരെ VS സർക്കാരിന്റെ കാലത്ത് എക്സൈസ് മന്ത്രിയായിരുന്ന PK ഗുരുദാസന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ച ആൾ കൂടിയാണ് ഈ എൻ വാസു. നമുക്കറിയാം, CPM-നെ സംബന്ധിച്ച് ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ വരുന്നവരൊക്കെ തന്നെ പാർട്ടിയോട് അത്രയ്ക്കും കൂറുള്ളവരായിരിക്കും. ആ വകുപ്പിൽ തന്നെ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന, ആ വകുപ്പിനെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിയുന്ന, തങ്ങൾക്ക് വിശ്വസ്തരായിട്ടുള്ള പാർട്ടിയുടെ നേതാക്കളെയാണ് പാർട്ടി ഇത്തരത്തിലുള്ള സ്ഥാനങ്ങളിൽ നിയോഗിക്കുക, മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളിലേക്ക് നിയോഗിക്കുക. അത്തരത്തിൽ പാർട്ടിയുടെ എക്കാലത്തെയും വിശ്വസ്തനായിട്ടുള്ള, എക്കാലത്തെയും വിധേയനായി നിന്നിട്ടുള്ള ഒരു നേതാവാണ് ഈ എൻ വാസു. അതിനുശേഷം ഈ പറയുന്നത് പോലെ PK ഗുരുദാസന്റെ പേഴ്സണൽ സ്റ്റാഫിൽ നിന്നും അദ്ദേഹം പിന്നീട് പോകുന്നത് ശബരിമലയിലെ ദേവസ്വം കമ്മീഷണർ എന്ന് പറയുന്ന വളരെ സുപ്രധാനമായ ഒരു പദവിയിലേക്കാണ്. പരിപൂർണ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത് ദേവസ്വം കമ്മീഷണർമാരായിട്ട് IAS പദവിയിലുള്ള IAS-കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നാണ്. എന്നാൽ ആ പരിപൂർണ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ശുപാർശകളൊക്കെ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് എൻ വാസുവിനെ പോലെ ഒരു രാഷ്ട്രീയ നേതാവിനെ ശബരിമലയിലെ ദേവസ്വം കമ്മീഷണറായിട്ട് CPM വന്ന് നിയമിച്ചത്. ശബരിമലയിലെ ദേവസ്വം കമ്മീഷണർ നിയമനം ഒരു രാഷ്ട്രീയ നിയമനമായിട്ട് മാറ്റുന്ന ഒരു കാര്യം നമ്മൾ, ഒരു പ്രവണത നമ്മൾ അന്ന് കാണുകയുണ്ടായി. അന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്നത് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അന്ന് പാർട്ടിയെ പൂർണ്ണമായും തന്റെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്ന കാലമാണ് പിണറായി വിജയനെ സംബന്ധിച്ച്. അദ്ദേഹം പറയുന്നത് പോലെയാണ് ഓരോ നിയമനങ്ങളും അവിടെ നടക്കുക. അദ്ദേഹത്തിന്റെ സ്വന്തം താല്പര്യപ്രകാരം തന്നെയാണ് ഈ എൻ വാസുവിനെ അവിടെ ദേവസ്വം കമ്മീഷണറായിട്ട് നിയമിക്കുന്നത്. അപ്പോൾ ആ പരിപൂർണ കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകൾ കാറ്റിൽ പറത്തിയതിന് ഇവർ മറുപടിയായിട്ട് പറഞ്ഞത് അദ്ദേഹം അർദ്ധ ജുഡീഷ്യൽ പദവി നേരത്തെ വഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ദേവസ്വം കമ്മീഷണറായിട്ട് നിയമിക്കുന്നതിൽ തെറ്റില്ല എന്നാണ്. അങ്ങനെ ആദ്യം അദ്ദേഹം അവിടെ ഒരു 3 വർഷം ദേവസ്വം കമ്മീഷണറായിട്ട് ഇരുന്നു. പിന്നീട് 2018 അവസാനം മുതൽ 2019 ഏപ്രിൽ വരെ ഒരു 7 മാസത്തോളം വീണ്ടും ദേവസ്വം കമ്മീഷണറായിട്ട് അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ഈ കാലയളവിൽ അദ്ദേഹം നടത്തിയ കുൽസിത പ്രവൃത്തികളാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് ആധാരമായത് എന്നാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരികയും ഇത് കേസായി മാറുകയും ഒക്കെ ചെയ്തപ്പോൾ എൻ വാസു മാധ്യമങ്ങളോടൊക്കെ പ്രതികരിച്ചത് തനിക്ക് ഈ സ്വർണ്ണക്കൊള്ള നടക്കുന്ന സമയത്ത് യാതൊരുവിധ പദവികളും അവിടെ ഇല്ലായിരുന്നു, താൻ ദേവസ്വം കമ്മീഷണർ പദവി വഹിക്കുന്നതിന് മുൻപും അതിനുശേഷവും ഒക്കെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ നടന്നത് എന്നായിരുന്നു. എന്നാൽ തെളിവുകൾ നിരത്തുമ്പോൾ തെളിവുകൾ ഇതൊന്നും തന്നെ സാധൂകരിക്കുന്നില്ല. തെളിവുകൾ ഈ വാസുവിന്റെ അവകാശവാദങ്ങളെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ശബരിമലയിലെ ശ്രീകോവിലിന്റെ കട്ടളപ്പാളികൾ ഇളക്കിക്കൊണ്ടു പോകുന്നതിന് അതുമായി ബന്ധപ്പെട്ടുള്ള ശുപാർശയിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് അതൊരു ശുപാർശ ഈ ദേവസ്വം കമ്മീഷണർക്ക് കൊടുക്കുന്നുണ്ട്. ആ ഡി സുധീഷിന്റെ ശുപാർശയിൽ പറയുന്നത് കട്ടളപ്പാളികൾ അത് സ്വർണം പൂശണം, ചെമ്പുപാളികൾ എന്ന് പറഞ്ഞിട്ട് ബ്രാക്കറ്റിൽ അത് മുൻപ് സ്വർണം പൂശിയത് എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ദേവസ്വം കമ്മീഷണറുടെ കയ്യിലേക്ക് അത് വന്ന് പിന്നീട് ദേവസ്വം ബോർഡിലേക്ക് ആ ശുപാർശ പോകുമ്പോൾ ഈ പറയുന്ന ബ്രാക്കറ്റിലെ മുൻപ് സ്വർണം പൂശിയത് എന്നത് പൂർണ്ണമായിട്ട് മാറി അത് വെറും ചെമ്പുപാളികളായി മാറുന്ന ഒരു കാഴ്ച കണ്ടു. അവിടെയാണ് ഇതിന്റെ ഗൂഢാലോചന വലിയ രീതിയിൽ ശക്തമാകുന്നത്. അത് ഒരു സംഘടിതമായ ഒരു ആലോചിച്ചുറപ്പിച്ചുള്ള ഒരു വലിയ ഒരു കൊള്ളയായിരുന്നു എന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നത് ആ ഒരു ഘട്ടത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം നടന്ന ചോദ്യം ചെയ്യലിൽ എൻ വാസുവിന് കൃത്യമായ മറുപടി പറയാൻ കഴിഞ്ഞില്ല. മുൻ കാര്യങ്ങളൊന്നും തനിക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നില്ല, തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ താൻ ചെയ്ത പ്രവൃത്തികൾ, താൻ ചെയ്ത പാപത്തിനൊക്കെ തന്നെ തള്ളിക്കളയുന്ന അല്ലെങ്കിൽ അതിനൊന്നും തെളിവില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയാണ് എൻ വാസു. എന്നാൽ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ വിലങ്ങ് വീഴുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം അദ്ദേഹം ഈ പറയുന്നത് പോലെ 2018 അവസാന കാലം മുതൽ 2019 ഏപ്രിൽ വരെ ദേവസ്വം കമ്മീഷണർ പ്രവർത്തിച്ച ശേഷം പിന്നീട് അദ്ദേഹത്തിന് ഒരു പദവിയുമില്ല. പിന്നീട് അദ്ദേഹം വരുന്നത് ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷ പദവിയിലേക്കാണ്. അതായത് 2019 നവംബറിൽ മുൻ പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന്റെ ഭരണസമിതിയുടെ കാലാവധി കഴിയുമ്പോൾ CPM അടുത്ത ദേവസ്വം പ്രസിഡന്റായിട്ട് കണ്ടുവച്ചിരുന്നത് ഈ എൻ വാസുവിനെയാണ്, തങ്ങളുടെ പ്രിയങ്കരനായ നേതാവിനെയാണ്, വിശ്വസ്തനായ നേതാവിനെയാണ്. അങ്ങനെ 2019 നവംബർ 16-ാം തീയതി എൻ വാസു വീണ്ടും ഈ പറയുന്നത് പോലെ ശബരിമലയിലെ ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷനായിട്ട് അവിടെ എത്തുകയാണ്. ആ സമയത്താണ്, ആ കാലയളവിലാണ് ഈ പറയുന്നത് പോലെ അദ്ദേഹം അവിടെ അടക്കി വാണ ഒരു സാഹചര്യം ഉണ്ടായത്. നേരത്തെ അദ്ദേഹം ഈ 2018 ദേവസ്വം കമ്മീഷണറായിട്ട് പ്രവർത്തിക്കുന്ന കാലത്താണ് ശബരിമലയിലെ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള കേസിന്റെ വിധി വരുന്നതും അനുകൂലമായിട്ടുള്ള വിധി വരുന്നതും അവിടെ യുവതികളെ പ്രവേശിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നതും പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള കേസുകളുടെ നടത്തിപ്പുകൾ ഒക്കെ തന്നെ ഈ CPM സംസ്ഥാന സർക്കാരും കൊടുത്തത്, ഏൽപ്പിച്ചത് ഈ എൻ വാസുവിനെയാണ്. അത്തരത്തിൽ അവിടെ ഒരു സർവാധികാരിയായിട്ട് അദ്ദേഹം വാഴുന്ന കാഴ്ച നമ്മൾ കണ്ടു. അന്ന് എ പത്മകുമാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഒരു പദവിയിൽ അവിടെ ഇരിക്കുകയായിരുന്നു. അന്ന് കാര്യങ്ങളൊക്കെ തന്നെ നിയന്ത്രിച്ചത് ഈ പറയുന്ന അധികാര പദവിയുള്ള എൻ വാസുവായിരുന്നു. 2019 മുതൽ 2021 വരെ അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ആ പദവി അലങ്കരിച്ചു. അങ്ങനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് അദ്ദേഹം ചുമതലയേറ്റെടുത്തതിന് പിന്നാലെയാണ് ഈ സ്പോൺസറായുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണമെല്ലാം അടിച്ചു മാറ്റിയ ശേഷം തന്റെ കൈ പക്കൽ കുറെ സ്വർണം ഈ പൂശിയ ശേഷം കുറച്ച് സ്വർണം ബാക്കി വന്നിട്ടുണ്ട്. ആ സ്വർണം ഒരു തനിക്കറിയാവുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ വിവാഹത്തിനായിട്ട് ഉപയോഗിച്ചു കൊള്ളട്ടെ എന്ന ഒരു അനുവാദം ചോദിച്ചുകൊണ്ട് ഈ പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഒരു മെയിൽ അയക്കുന്നുണ്ട്. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് യാതൊരു സംശയങ്ങളും ഉന്നയിക്കാതെ അത് തുടർ നടപടികൾക്കായിട്ട് കൈമാറുകയാണ് ചെയ്തത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ എങ്ങനെ ഇത്രയും സ്വർണം വന്നു, അത് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഒന്നും തന്നെ എൻ വാസുവിന് അന്നുണ്ടായില്ല. അത്തരത്തിൽ രണ്ട് ഘട്ടങ്ങളിലും ദേവസ്വം കമ്മീഷണറായിട്ടിരുന്നപ്പോഴും പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടിരുന്നപ്പോഴും ഒക്കെ തന്നെ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് ഒത്താശ ചെയ്യുന്ന തരത്തിലുള്ള നടപടികളും രേഖകളിലൂടെയുള്ള പണികളുമാണ് ഈ എൻ വാസു ചെയ്തത് എന്നത് വ്യക്തമായിട്ടുണ്ട്. അതിനുള്ള തെളിവുകൾ നമുക്ക് മുന്നിലുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയൊരു കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു അറസ്റ്റായിട്ട് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഇവിടം കൊണ്ടും ഈ സ്വർണ്ണക്കൊള്ളയിലെ അറസ്റ്റ് അവസാനിക്കാൻ പോകുന്നില്ല, രാഷ്ട്രീയ അറസ്റ്റ് അവസാനിക്കാൻ പോകുന്നില്ല. എൻ വാസുവിന് CPM-ഉമായിട്ടുള്ള ബന്ധം, അദ്ദേഹത്തിന് പാർട്ടിയുമായിട്ടുള്ള ഇഴയെടുപ്പും ഒക്കെ തന്നെ CPM-നെ ഈ വിഷയത്തിൽ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. പക്ഷേ ഇവിടം കൊണ്ട് CPM-നെ പ്രതിരോധത്തിലാക്കുന്ന അറസ്റ്റ് അവസാനിക്കുന്നില്ല. നമുക്കറിയാം, ഈ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം കവർന്ന കേസിൽ 2019 ദേവസ്വം ബോർഡ് പ്രതിപട്ടികയിലുണ്ട്. എട്ടാം പ്രതിപട്ടികയിൽ എട്ടാം സ്ഥാനത്ത് അന്നത്തെ ദേവസ്വം ബോർഡാണ്. അതായത് അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറും രണ്ട് അംഗങ്ങളും ഉൾപ്പെടെയുള്ളവർ പ്രതിപട്ടികയിലുണ്ട്. നമുക്കറിയാം, എ പത്മകുമാറും സമാനമായ രീതിയിൽ CPM-ന്റെ പ്രമുഖനായിട്ടുള്ള നേതാവാണ്, മുൻ MLA ആണ്, പത്തനംതിട്ടയിൽ നിന്നുള്ള CPM-ന്റെ സമുന്നതനായ നേതാവാണ്. അദ്ദേഹത്തിലേക്ക് ഇനിയിപ്പോൾ അന്വേഷണം നീങ്ങുകയാണ്. അതിനുശേഷം ഈ പറയുന്ന എൻ വാസു 2021 സ്ഥാനമൊഴിച്ച ശേഷം പിന്നീട് വന്നത് CPM-ന്റെ തന്നെ പത്തനംതിട്ടയിൽ നിന്നുള്ള മറ്റൊരു നേതാവ്, CPM-ന്റെ പത്തനംതിട്ടയിലെ മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായ കെ അനന്തഗോപനാണ്. അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്നത് ഇതുവരെയൊന്നും തെളിഞ്ഞിട്ടില്ല. എന്നാൽ അതിനുശേഷം 2023 വന്ന എൻ പ്രശാന്ത് നിലവിലെ അധ്യക്ഷൻ കൂടിയായ PS Prashant, അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ വലിയ രീതിയിലൊരു പങ്കുണ്ട്. അദ്ദേഹവും സംശയ മുനയിലാണ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓണസമയത്ത് വീണ്ടും ഈ പറയുന്ന ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശാനായിട്ട് കൊടുത്തുവിട്ടത് ഈ പ്രശാന്ത് അധ്യക്ഷനായിട്ടിരിക്കുന്ന സമയത്താണ്. ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നത് ഈ 2025 സെപ്റ്റംബറിൽ സമാനമായ രീതിയിൽ ഈ സ്വർണം പൂശാനായിട്ട് ഈ വിഗ്രഹങ്ങളൊക്കെ തന്നെ കൊടുത്തുവിട്ടത് 2019 കൊള്ള മറയ്ക്കുന്നതിനായിട്ടുള്ള ഒരു ഉപാധിയായി മാത്രമാണ് എന്നാണ്. അതായത് 2019 കൊള്ള മറയ്ക്കാൻ 2025 ദേവസ്വം ബോർഡ് അതിന് കൂട്ടുനിന്നു എന്ന വലിയ ഗുരുതരമായ ഒരു കാര്യമാണ് ഹൈക്കോടതിയുടെ ഉത്തരവിൽ തന്നെ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രശാന്തിലേക്കും അന്വേഷണം എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത്തരത്തിൽ എ പത്മകുമാറും അതിനുശേഷം പ്രശാന്തും ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ വലിയ രീതിയിൽ സംശയം മുന്നിൽ നിൽക്കുകയാണ്. അവരിലേക്ക് അന്വേഷണം എത്തുകയും അറസ്റ്റിലേക്ക് കാര്യങ്ങൾ കടക്കുകയും ചെയ്താൽ അത് CPM-ന് ഉണ്ടാക്കുന്ന ആഘാതം ചില്ലറയായിരിക്കത്തില്ല. അവർക്ക് ഇതിൽ നിന്നും കൈയൊഴിയാൻ പറ്റില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നലെ സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും, സ്വർണം കട്ട്, അയ്യപ്പന്റെ സ്വർണം കട്ട് ഒരാളെയും വെറുതെ വിടില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നു. അത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുന്നത് CPM-ന്റെ വലിയ മേന്മയോ ഒന്നുമല്ല. ഇവിടെ ഹൈക്കോടതിയുടെ പൂർണ്ണമായ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു അന്വേഷണമായതുകൊണ്ട് മാത്രമാണ് ഈ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുന്നത്. അല്ലെങ്കിൽ ആ നിയമവും അന്വേഷണവും ഒക്കെ തന്നെ പിണറായി വിജയന്റെയും CPM-ന്റെയും വഴിക്ക് പോകുമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ CPM-ന് ഏതെങ്കിലും തരത്തിൽ മേനി നടിക്കാൻ യാതൊന്നുമില്ല. ഒപ്പം തന്നെ അവരെ സംബന്ധിച്ച് ഈ 2019 ദേവസ്വം മന്ത്രിയായിട്ടിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ, നിലവിലെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള VN Vasavan ഉൾപ്പെടെയുള്ളവർക്ക് ഇക്കാര്യത്തിലുള്ള പങ്ക്. കാരണം 2019 ഈ വിഷയം നടന്നിട്ട് അതിനുശേഷം വന്ന ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തിയില്ല. അവർ ഇതുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും തന്നെ പരിശോധിച്ചില്ല. അത്തരത്തിൽ വളരെ ഉദാസീനമായ സമീപനമാണ് ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡും അതിന്റെ ദേവസ്വം മന്ത്രിമാരും എല്ലാം സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കവർന്ന ഈ സംഭവത്തിൽ, വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയ ഈ സംഭവത്തിൽ CPM-നെ അങ്ങനെ കൈകഴുകി മാറാൻ കഴിയില്ല. അവർക്ക് കൃത്യമായ പങ്ക് ഈ വിഷയത്തിലുണ്ട്. അത് രാഷ്ട്രീയമായ മറുപടി അവർ ഈ വിഷയത്തിൽ പറയേണ്ടതുമാണ്.